വിശദാംശങ്ങളിലേക്ക് പോകാം. എസ്എഫ്ഐക്കെതിരെ ഉയരുന്ന വിമർശനങ്ങളെ പ്രതിരോധിച്ച് സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ. SFI തിരുത്തണമെന്ന് ആവർത്തിച്ചാവശ്യപ്പെട്ട് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. അതേസമയം വലതുപക്ഷ അജണ്ടയ്ക്ക് തലവെച്ചു കൊടുക്കുന്ന നിലപാട് ഇടതുപക്ഷ നേതാക്കൾ സ്വീകരിക്കരുതെന്ന് SFI സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ പറഞ്ഞു.
ഉയർന്നുവരുന്ന രൂക്ഷ വിമർശനങ്ങളിൽ നിന്നും എസ്എഫ്ഐയെ ചേർത്ത് പിടിക്കുകയാണ് സിപിഎം. മുന്നണിക്കുള്ളിലുള്ള ആളായാലും പുറത്തുള്ള ആളായാലും ശരി, എസ്എഫ്ഐയുടെ രക്തം കുടിക്കാൻ അനുവദിക്കില്ലെന്നാണ് സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ പ്രതികരിച്ചത്. ഒരു വിദ്യാർത്ഥി സംഘടനയെ പട്ടിയാക്കി പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലാനാണ് ഉദ്ദേശമെങ്കിൽ അതിന് സമ്മതിക്കില്ലെന്നും എസ്എഫ്ഐയുടെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും പിശകുണ്ടായിട്ടുണ്ടെങ്കിൽ പരിശോധിച്ച് തിരുത്തേണ്ടത് തിരുത്താൻ സംഘടനയ്ക്കാകുമെന്നും എ കെ ബാലൻ വ്യക്തമാക്കി.
കുറച്ച് ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം മാനേജ്മെന്റുകളും അവരുടെ കൂടെയാണ്, പലരും ഗുണ്ടകളും അവരുടെ കൂടെയാണ്. ഇതൊക്കെ എസ്എഫ്ഐക്കെതിരായിട്ട് പറയുന്ന ഘട്ടത്തിൽ AKG സെന്ററിനെതിരായിട്ടുള്ള ആക്രമണത്തിന് നേതൃത്വം കൊടുത്ത പ്രതി അറസ്റ്റ് ചെയ്ത ദിവസം നിങ്ങൾ മനസ്സിലാക്കണം.
എസ്എഫ്ഐയുടെ ചോര കുടിക്കാൻ താനും അനുവദിക്കില്ലെന്ന് പറഞ്ഞ സിപിഐ സംസ്ഥാന സെക്രട്ടറി പക്ഷേ SFI തിരുത്തണമെന്ന ആവശ്യം ആവർത്തിച്ചുന്നയിക്കുകയാണ്.
SFIക്കകത്ത് ആവശ്യമായ മാറ്റം ഉണ്ടാകണമെന്ന് ഞാൻ പറഞ്ഞു. അത് ബാലൻ്റെ അഭിപ്രായമായിരിക്കും. SFIയുടെ ചോര കൊടുക്കാൻ ഞാനും സമ്മതിക്കില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നു, SFI തിരുത്തണം.
അതേസമയം SFIയെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കേരളത്തിലെ പ്രതിപക്ഷവും മാധ്യമങ്ങളും ശ്രമിക്കുന്നു എന്നതാണ് SFIയുടെ തന്നെ വാദം. കേരളത്തിലെ SFIയെ എങ്ങനെ അക്രമ രാഷ്ട്രീയത്തിൽപ്പെടുത്തിയെന്ന് SFI സംസ്ഥാന സെക്രട്ടറി PM Arsho ചോദിച്ചു. വലതുപക്ഷ അജണ്ടയ്ക്ക് തല വെച്ചുകൊടുക്കുന്ന നിലപാട് ഇടതുപക്ഷത്തിലെ മുതിർന്ന നേതാക്കൾ സ്വീകരിക്കരുതെന്നും ആർഷോ പറഞ്ഞു.
ഏതൊരാൾക്കും ഞങ്ങൾ വിമർശനത്തിന് അതീതരൊന്നുമല്ല. ഞങ്ങൾ എല്ലാ വിമർശനത്തെയും ഉൾക്കൊള്ളുന്നതിന് വേണ്ടി തിരുത്താനും ഞങ്ങൾ തയ്യാറാണ്. എന്നാൽ ഈ തെറ്റായി സൃഷ്ടിക്കപ്പെടുന്ന ചിത്രീകരണങ്ങളുടെ പുറത്ത് വലതുപക്ഷത്തിന്റെ അജണ്ടയ്ക്ക് തല വെച്ചു കൊടുക്കുന്നതിന് വേണ്ടി ഉത്തരവാദിത്വപ്പെട്ട നേതാക്കൾ തയ്യാറാകരുത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് വളരെ വിനീതമായി സൂചിപ്പിക്കാനുള്ളത് ഈ സാഹചര്യത്തിൽ. CPI സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ ഇടതുപക്ഷത്തിന്റെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളാണ്. ചില മാധ്യമങ്ങൾ ഉൾപ്പെടെ സൃഷ്ടിക്കുന്ന പൊതുബോധത്തിന് ഈ ആളുകൾ വിധേയപ്പെട്ടു പോകാൻ വേണ്ടി പാടില്ല. വസ്തുത മനസ്സിലാക്കുന്നതിന് വേണ്ടി ഈ ആളുകൾ തയ്യാറാകേണ്ടതായിട്ടുണ്ട്.
തിരുത്തേണ്ടത് തിരുത്തി തന്നെ മുന്നോട്ടു പോകുമെന്ന് SFI വ്യക്തമാക്കി. കൂടാതെ കേരള സർവകലാശാല സെനറ്റ് നിയമനമടക്കമുള്ള വിഷയത്തിൽ ഗവർണർക്കെതിരെ പ്രതിഷേധം കടുപ്പിക്കാനൊരുങ്ങുകയാണ് SFI വിദ്യാർത്ഥി സംഘടന. Kerala Vision News, Thiruvananthapuram.